വാഴകളൊക്കെ വെള്ളമില്ലാതെ കരിഞ്ഞു തുടങ്ങി. വാഴയ്ക്ക് പ്രധാന ഒരു ഘടകമാണ് വെള്ളം. വാഴകളെല്ലാം ശോഷിച്ച് നല്ല കൊല കിട്ടിക്കൊണ്ടിരുന്നതാണ്, ഒടിഞ്ഞു വീഴുന്നു തുടങ്ങി. ഇതുകൊണ്ടാണ് കൃഷി നഷ്ടം വരുന്നത്. ഇത് ഒടിഞ്ഞു വീഴുന്നതാണ്, വിളഞ്ഞിട്ടില്ല, ഒടിഞ്ഞു പോയി. ഇതൊക്കെ ഒടിഞ്ഞു പോയി. വാഴയുടെ ഇലകളെല്ലാം കരിഞ്ഞ് കൃഷിക്ക് വേണ്ടി വലിയ തുക ഇറക്കിയ സ്ഥലമാണിത്. വേനലാകുമ്പോൾ വെള്ളമില്ലാതെ വാഴകളെല്ലാം ഒടിഞ്ഞ് നഷ്ടമാകുന്നു. കൃഷിക്കാർക്ക് പ്രോത്സാഹനമായി ഗവൺമെൻറ്റിൽ നിന്ന് നല്ല സഹായങ്ങൾ ലഭിച്ചാലേ കൃഷി ചെയ്യാൻ കഴിയൂ. പലരും കൃഷിയിൽ നിന്ന് പിൻവാങ്ങുന്നതിൻ്റെ, കൃഷിയിൽ നിന്ന് പിന്മാറുന്നതിൻ്റെ പ്രധാന രഹസ്യം ഇതാണ്. ഇതൊക്കെ കറണ്ടും പമ്പ് സെറ്റുമൊക്കെ ഗവൺമെൻറ്റിൽ നിന്ന് ഫ്രീയായി കിട്ടിയാൽ മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ സാധാരണക്കാരായ കൃഷിക്കാർക്ക്. വൻകിട കൃഷിക്കാർക്ക് അതൊന്നും പ്രശ്നമുണ്ടാവില്ല. 50 സെൻറ്റൊക്കെ കൃഷി ചെയ്യുന്നവർക്ക് അതിൽ നിന്ന് കിട്ടുന്ന ആദായം കൊണ്ട് കുടുംബം പുലർത്താനല്ലാതെ പമ്പ് സെറ്റ് വാങ്ങിക്കാനും കറണ്ട് ചാർജ് കൊടുക്കാനും ഒന്നും പണം ഉണ്ടാവില്ല. ഏതെങ്കിലും ഏജൻസികളൊക്കെ കൃഷിക്കാരെ സഹായിച്ചാൽ മാത്രമേ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ.
എല്ലാ ഇലകളും ഒടിഞ്ഞു തുടങ്ങി. വെള്ളമില്ല. പിന്നെ സ്ഥലത്ത് വെള്ളം, പറമ്പിൽ വെള്ളമുണ്ട്. കുളം കുഴിക്കണം, പമ്പ് സെറ്റ് വെച്ച് ഒക്കെ നല്ല രീതിയിൽ കൃഷി ചെയ്യാമെങ്കിൽ കഠിന അധ്വാനം വരും. ദിവസവും രണ്ട് നേരം നനയ്ക്കേണ്ടി വരും. അങ്ങനെയൊക്കെ ചെയ്താൽ നല്ല ആദായം കിട്ടും. അങ്ങനെ ചെയ്യുന്നവർക്ക് ലാഭവും തന്നെയാണ്. അതൊക്കെ 2-3 ഏക്കർ സ്ഥലമുള്ളവർക്കേ അത് പറ്റുള്ളൂ. നിറഞ്ഞു വെച്ച് തന്നെയത് വാഴ തടയങ്ങ് വെട്ടിയിട്ടല്ലേ. അങ്ങറ്റത്ത് തുറന്നു, അങ്ങറ്റം അതൊന്നും ആയില്ല. ഏത്?
ഇവിടെ വെള്ളമുള്ള ഭാഗമാണ്, പക്ഷേ എല്ലാം വാഴക്കേട് വന്നു കംപ്ലീറ്റ് മാറ്റി അടുത്ത വേറെ ഇനം കൃഷിയിടാമെന്ന് കരുതി. നിറയെ ഏത്തവാഴയായിരുന്നു, എല്ലാം രോഗം വന്നു. അടുത്ത പുരയിടക്കാർ റബ്ബർ വെച്ചിരിക്കുകയാണ്. അത് വളരെ അകലത്ത് നട്ടാലേ ഇങ്ങോട്ട് ചോല ഉണ്ടാവാതിരിക്കുള്ളൂ. ചോല വന്നു കഴിഞ്ഞാൽ ഏത്തവാഴയ്ക്കായാലും ഒരു കൃഷിക്കും പറ്റില്ല. അപ്പോൾ നിയമം കാണുമായിരിക്കും, ഒരു പുരയിടത്തിൻ്റെ അതിരിൽ നിന്നും എത്ര മീറ്റർ മാറി വേണം അടുത്ത പുരയിടക്കാരൻ റബ്ബറോ തെങ്ങൊക്കെ വയ്ക്കാൻ. ഈ ചെറുകൃഷി ചെയ്യുന്നവർക്ക് ഇതേപോലെയുള്ള റബ്ബറുകളും ഒക്കെ തൊട്ടടുത്ത പുരയിടക്കാരൻ അതിരിൽ കൊണ്ടുവച്ചാൽ വളരെ ബുദ്ധിമുട്ടും ചെറു കൃഷിക്കാർക്കത് സാമ്പത്തിക നഷ്ടവും ഒക്കെ ഉണ്ടാക്കുന്നതാണ്. ഗവൺമെൻറ് നിയമം കാണുമായിരിക്കാം, എത്ര പുരയിടത്തിൻ്റെ അതിരിൽ നിന്നും മാറ്റി എത്ര മീറ്റർ മാറ്റി ചെയ്യണമെന്നൊക്കെ. എനിക്കതിനെക്കുറിച്ചറിയില്ല. ഏതായാലും ചോല അടുത്ത പുരയിടത്തിലുള്ള റബ്ബറിൻ്റെയും തെങ്ങിൻ്റെയൊക്കെ ചോല കൊണ്ട് വാഴയ്ക്കൊന്നും ശരിയായ രീതിയിൽ കൃഷി ചെയ്താൽ ആദായം കിട്ടാത്ത രീതിയിൽ ആയി മാറുന്നു. അതുകൊണ്ട് എല്ലാവരും നിയമങ്ങൾ പാലിച്ച് അതിൽ നിന്നും നിയമാനുസരണം എത്ര മീറ്റർ മാറിയാണോ മരങ്ങളും വൃക്ഷങ്ങളും വച്ച് പിടിപ്പിക്കേണ്ടതെന്ന് വെച്ചാൽ അത് വേണം ചെയ്യാൻ. ഈ പുരയിടത്തിലേക്ക് ഞാൻ ചെറു കൃഷി ചെയ്യുന്ന പുരയിടത്തിലേക്ക് അടുത്ത പുരയിടങ്ങളിൽ നിന്നുള്ള ചോല വൃക്ഷങ്ങൾ ചാഞ്ഞ് ചോലയായി മാറിക്കൊണ്ട്.